Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം 387. കുടുംബത്തോടൊപ്പം ഗുണനിലവാരമുള്ള സമയം ചിലവഴിക്കുക. ആധുനിക ലോകത്തിന്റെ തിരക്ക് പിടിച്ച ഓട്ടപ്പാച്ചിലിനിടയിൽ പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു പരാതിയാണ് ഒന്നിനും സമയമില്ല എന്നത്. ജോലിയായാലും ബിസിനസ്സായാലും പൊതുപ്രവർത്തനമായാലുമൊക്കെ സ്വന്തത്തിനും ബന്ധപ്പെട്ടവർക്കും ഗുണനിലവാരമുള്ള സമയം നൽകാനായില്ലെങ്കിൽ ജീവിതം വിരസവും സമ്മർദ്ദങ്ങൾ നിറഞ്ഞതുമാകും. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും സ്വന്തത്തിനായി കുറച്ച് സമയം മാറ്റിവെക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു വിജയമന്ത്രമാണ്. ജീവിതത്തിലെ ഓരോ ദിവസവും ആവർത്തിക്കപ്പെടാത്ത അമൂല്യ നിമിഷങ്ങളാണ്. പിന്നെയാകാമെന്ന് വെച്ചാൽ നഷ്ടപ്പെട്ട മുഹൂർത്തങ്ങൾ ഒരിക്കലും തിരിച്ചു ലഭിക്കുകയില്ല. നമ്മുടെ സാമീപ്യവും വൈകാരിക പിന്തുണയും ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമൊപ്പം ഗുണനിലവാരമുള്ള സമയം ചിലവഴിക്കുന്നത് കർമ്മരംഗത്തും ബിസിനസ്സിലുമൊക്കെ വലിയ പുരോഗതിക്കാണ് വഴിയൊരുക്കുക. നാം എവിടേക്കാണ് തിരക്ക് പിടിച്ചോടുന്നത്? എന്താണ് നാം കൂടുതലായി സമ്പാദിക്കുന്നത്? കുട്ടികളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം സമയം ചിലവഴിക്കുന്നതിൽ നിന്നും നമ്മെ തടയുന്നത് എന്താണ്? ഗൗരവമുള്ള ഈ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്ത് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. തിരക്കുകളൊഴിഞ്ഞ് നാം തിരിച്ചു ചെല്ലുമ്പോൾ നമ്മെ കാത്തിരിക്കാൻ ആരുമുണ്ടായെന്ന് വരില്ലെന്ന കാര്യം നാം മറക്കാതിരിക്കുക. സുഹൃത്ത് റസാഖ് വഴിയോരം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് ഇതോടൊപ്പം ചേർത്ത് വായിക്കാം. വീട്ടിലെത്തിയാൽ പോലും ഭാര്യയോടോ മക്കളോടോ അല്പനേരം സംസാരിച്ചിരിക്കാൻ അയാൾക്ക് സമയമില്ലായിരുന്നു. അത്രയും ജോലി തിരക്കായിരുന്നു അയാൾക്ക്. ഓഫീസിൽ നിന്നും തിരിച്ചെത്തിയാലുടൻ അന്ന് ചെയ്തു തീർക്കാൻ ബാക്കിയുള്ള ജോലികളുമായി അയാൾ ലാപ്ടോപ്പിന് മുമ്പിലിരിക്കും. ഈ സമയത്ത് വീട്ടിലുള്ളവർ അയാളോട് എന്തെങ്കിലും സംസാരിക്കുന്നത് പോലും അയാൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ആഹാരം വിളമ്പി വെച്ചിട്ടുണ്ടെന്ന് ഭാര്യ വന്ന് ഓർമ്മിപ്പിച്ചാൽ പോലും ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടായിരിക്കും അയാൾ ഭക്ഷണമേശയ്ക്കരികിലെത്തുക. അപ്പോൾ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെയൊന്ന് നോക്കാൻ പോലും അയാൾ പലപ്പോഴും മറന്നുപോയിരുന്നു. ഏറെ വൈകി ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ നോക്കിക്കഴിഞ്ഞ് കിടക്കാനൊരുങ്ങുമ്പോഴേക്കും ഭാര്യയും മക്കളുമൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. രാത്രിയിൽ ഉറക്കം കിട്ടാതെ അസ്വസ്ഥനായി അയാൾ ഏറെ നേരം കണ്ണു തുറന്ന് കിടക്കും. കുടുംബത്തിൽ നിന്ന് അയാൾക്ക് സന്തോഷം ലഭിച്ചില്ല. അയാളിൽ നിന്ന് കുടുംബത്തിനും സന്തോഷം ലഭിച്ചില്ല. ഒരു ദിവസം രാത്രി ഏറെ വൈകി അയാൾ ജോലിസ്ഥലത്ത് നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ബാഗും തോളിലിട്ടുകൊണ്ട് റോഡരികിൽ നിൽക്കുകയായിരുന്ന ഒരു അപരിചിതൻ അയാളുടെ ബൈക്കിന് കൈ കാണിച്ചു. അല്പം സംശയത്തോടെയാണെങ്കിലും അയാൾ വണ്ടി നിർത്തി. ചെറിയ ചാറ്റൽ മഴ നനഞ്ഞുകൊണ്ട് അപരിചിതൻ അടുത്തു വന്ന് ചോദിച്ചു, ഒരു ലിഫ്റ്റ് തരാമോ? ആ സമയത്ത് പരിചയമില്ലാത്ത ഒരാൾക്ക് ലിഫ്റ്റ് കൊടുത്താലുണ്ടാകുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് അയാൾ ഒരു നിമിഷം ആലോചിച്ചു. നാട്ടിലേക്കുള്ള അവസാന ബസ്സും പോയതുകൊണ്ടാണെന്ന് ആ മനുഷ്യൻ താഴ്മയോടെ പറഞ്ഞപ്പോൾ അർദ്ധമനസ്സോടെയാണെങ്കിലും അയാൾ സമ്മതിച്ചു.
അല്പദൂരം ചെന്നപ്പോൾ അപരിചിതന്റെ ഫോൺ ശബ്ദിക്കാൻ തുടങ്ങി. അയാൾ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വൈഫാണ്. ഞാൻ എവിടെ എത്തിയെന്നറിയാൻ അവൾ ഇടയ്ക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതൊന്നും കേൾക്കാത്ത പോലെ അയാൾ ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ അപരിചിതൻ പറഞ്ഞു, വീട്ടിലേക്ക് കുറച്ചുകൂടി പോകാനുണ്ട്. എന്നാലും ഞാൻ ഇവിടെ ഇറങ്ങി നടന്നു പോയിക്കൊള്ളാം. നിങ്ങളുടെ വീട്ടുകാരും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ. ബൈക്കുകാരൻ പറഞ്ഞു, സാരമില്ല, ഞാൻ വീടിനടുത്ത് ഡ്രോപ്പ് ചെയ്യാം. വണ്ടി നിർത്താതെ അയാൾ മുന്നോട്ടേക്ക് നീങ്ങി. അല്പം കഴിഞ്ഞ് അവർ ചെറിയൊരു വീടിനടുത്തെത്തി. വാതിൽ തുറന്ന് ചിരിച്ചുകൊണ്ട് അയാളുടെ ഭാര്യ കോലായിലേക്ക് ഇറങ്ങി വന്നു. പിന്നാലെ രണ്ട് പിഞ്ചു മക്കളും. ഞാൻ വരുന്നതുവരെ അവരാരും ഉറങ്ങുകയില്ലെന്ന് സ്വയം പറഞ്ഞ് ഒരു ചെറു ചിരിയോടെ നന്ദിയും പറഞ്ഞ് അപരിചിതൻ വരാന്തയിലേക്ക് കയറിപ്പോയി. എന്നിട്ട് ബാഗിൽ നിന്നും ചോക്ലേറ്റ് എടുത്ത് അയാളെ കാത്തിരിക്കുകയായിരുന്ന കുഞ്ഞുങ്ങൾക്ക് നേരെ നീട്ടി. അവരുടെ സന്തോഷങ്ങൾ കണ്ട് ചിരിച്ചുകൊണ്ട് അയാൾ മക്കളെ അങ്ങനെ നോക്കി നിന്നു. അയാളുടെ മഴ നനഞ്ഞ തലമുടി സാരിത്തലപ്പ് കൊണ്ട് തുടച്ചുകൊണ്ട് അവളും കുഞ്ഞുങ്ങളുടെ കളിച്ചിരികളിലേക്ക് നോക്കി നിന്നു. ഒരാളുടെ സാന്നിധ്യത്തിലേക്ക് ഒരു കുടുംബത്തിന്റെ സ്നേഹസന്തോഷങ്ങൾ പെയ്തിറങ്ങുന്ന മനോഹരമായ ആ നിമിഷങ്ങൾ കണ്ട് ബൈക്കുകാരൻ അപ്പോഴും മുറ്റത്ത് തന്നെ നിൽക്കുകയായിരുന്നു. മറ്റൊരാളുടെ സന്തോഷത്തിൽ നിന്ന് അയാൾ അന്നാദ്യമായി അനിർവചനീയമായൊരു ആനന്ദം അനുഭവിച്ചു. സന്തോഷത്തോടെയായിരുന്നു അയാൾ അവിടെ നിന്ന് മടങ്ങിയതെങ്കിലും വല്ലാത്തൊരു കുറ്റബോധത്തോടു കൂടിയായിരുന്നു അയാൾ സ്വന്തം വീട്ടിലേക്ക് കയറി ചെന്നത്. അവിടെ ഉറങ്ങാതെ മക്കളാരും അയാളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഭാര്യ വാതിൽ തുറന്നുകൊടുത്തുകൊണ്ട് ഒന്നും പറയാതെ അടുക്കളയിലേക്ക് പോയി. അയാൾക്ക് സ്വന്തത്തോട് തന്നെ ഒരു വെറുപ്പ് തോന്നി. സന്തോഷവാനായ ആ അപരിചിതന്റെ മുഖം അയാൾ ഓർത്തു. വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നവർ തിരിച്ചു വരുന്നതും കാത്ത് അവിടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, അങ്ങനെ പലരും. വീട്ടിലേക്ക് കയറി വരുന്നവരുടെ സന്തോഷത്തിലാണ് ഒരു കുടുംബത്തിന്റെ സന്തോഷമുള്ളതെന്ന് അപരിചിതൻ പതുക്കെ ചെവിയിൽ മന്ത്രിച്ചതുപോലെ അയാൾക്ക് തോന്നി. പിന്നീടുള്ള ദിവസങ്ങളിൽ അയാൾ ഓഫീസിൽ നിന്നും വൈകാതെ മടങ്ങിയെത്തും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അന്നുണ്ടായ ഇഷ്ടകരമല്ലാത്ത സംഭവങ്ങളൊന്നും അയാൾ ആലോചിച്ചതേയില്ല. ഓഫീസിൽ നിന്നുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളൊന്നും അയാൾ വീട്ടിനകത്തേക്ക് ചുമന്നുകൊണ്ടുവന്നില്ല. ഇന്നയാൾ ജോലി കഴിഞ്ഞ് വരുന്നതും കാത്ത് കുഞ്ഞുമക്കൾ വീട്ടിൽ ആഹ്ലാദത്തോടെ നോക്കി നിൽക്കുന്നുണ്ടാവും. പുഞ്ചിരിയോടെ ഭാര്യ വരാന്തയിൽ കാത്തിരിക്കുന്നുണ്ടാവും. പിന്നെ അവർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, തമാശകൾ പറയും. കളിച്ചിരികൾ നിറഞ്ഞ മനോഹരമായ ആ നിമിഷങ്ങളിലേക്ക് സമാധാനത്തിന്റെ മാലാഖമാർ ഇറങ്ങിവരും. നമ്മൾ കാരണം മറ്റൊരാൾ സന്തോഷിക്കുന്നത് കാണുക എന്നതാണ് ഒരാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന്. സ്നേഹത്തോടെ നമ്മെ കാത്തിരിക്കാൻ ആരെങ്കിലും ഉണ്ടാവുക എന്നതാണ് ജീവിതത്തിലെ മഹാസൗഭാഗ്യങ്ങളിൽ ഒന്ന്. ഒരുപക്ഷെ ഒരാപത്തുമില്ലാതെ ഓരോ ദിവസവും ഒരാൾക്ക് പ്രിയപ്പെട്ടവരിലേക്ക് തന്നെ തിരിച്ചെത്താനാവുന്നത് അയാളെ കാത്തിരിക്കുന്ന ആരുടെയോ പ്രാർത്ഥനകൾ കൊണ്ടായിരിക്കാം. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും തൻ്റെ പ്രിയപ്പെട്ടവരും സ്നേഹവും കരുതലും വിലമതിക്കുക, അവരോടൊപ്പം സമയം ചിലവഴിക്കുന്നത് ആസ്വദിക്കുക. ജീവിതത്തിലും കരിയറിലും വിജയപഥമൊരുക്കുന്ന സുപ്രധാനമായൊരു നടപടിയായിരിക്കുമിത്.
Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.